അടിമാലി ദേവിയാർ പുഴയിലേക്ക് ശുചിമുറി മാലിന്യം തള്ളിയതിൽ വ്യാപക പ്രതിഷേധം ചാറ്റുപാറയ്ക്ക് സമീപം ദേശീയപാത എൺപത്തഞ്ചിനെയും ഏക്കർ മെഴുകഞ്ചാൽ റോഡിനെയും ബന്ധിപ്പിക്കുന്ന ഇടവഴിയിൽ ടാങ്കർ ലോറി നിർത്തിയാണ് ടാങ്കർ ലോറി നിർത്തിയാണ് രാത്രിയുടെ മറവിൽ പുഴയിലേക്ക് മാലിന്യ നിക്ഷേപം നടത്തിയത് മാലിന്യം തള്ളിയവരെ കണ്ടെത്തുവാൻ പോലീസും പഞ്ചായത്തും നടപടികളുമായി മുമ്പോട്ട് പോവുകയാണ് ഇന്നലെ രാത്രിയിലാണ് വലിയ ടാങ്കർ ലോറിയിൽ എത്തിച്ച ശുചിമുറി മാലിന്യം സാമൂഹ്യ വിരുദ്ധിയാർ പുഴയിലേക്ക് പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ ഉൾപ്പെടുന്ന പ്രദേശത്ത് ഈസ്റ്റേൺ കമ്പനിക്ക് പിറകുവശത്തായി ഇടവഴിയിൽ വാഹനം നിർത്തിയാണ് മാലിന്യം പുഴയിലേക്കൊഴുക്കിയത് നൂറുകണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന പുഴയിലേക്കാണ് മാലിന്യം തുറന്നുവിട്ടത് സംഭവം പുറത്തറിഞ്ഞതോടെ വലിയ പ്രതിഷേധം രൂപം കൊണ്ടു മാലിന്യം തള്ളിയവരെ കണ്ടെത്താൻ പഞ്ചായത്തും ആരോഗ്യവകുപ്പും നടപടി ആരംഭിച്ചു മാലിന്യ നിക്ഷേപകരെ സംബന്ധിച്ച വിവരം നൽകുന്നവർക്ക് കാൽലക്ഷം രൂപ പാരിതോഷികവും നൽകും ഇന്നലെ രാത്രി അതായത് സാമൂഹ്യ വിരുദ്ധർ മാലിന്യം നിക്ഷേപിച്ചതായി പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് കർശന നടപടികളുമായി പഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണ് നിയമപരമായിട്ട് ഉള്ള സാഹചര്യം ഒരുക്കിയിട്ടുണ്ട് അതുകൂടാതെ അതിൻ്റെ ബന്ധപ്പെട്ടുകൊണ്ട് ആരെയും തക്കതായ വിവരം ലഭിക്കുന്നവർക്ക് ഇരുപത്തയ്യായിരം രൂപം പാരിതോഷികം നൽകാനും ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മുടെ മേഖലയിലൊക്കെ ഇത്തരത്തിലുള്ള നടപടികൾ കടന്നു കണ്ടുവരികയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ബന്ധപ്പെട്ട് പഞ്ചായത്ത് വിവിധ ക്യാമറകൾ ക്യാമറകൾ പോർട്ടബിൾ ആലോചിച്ച് സംഭവത്തിൽ ഗ്രാമപഞ്ചായത്ത് മാലിന്യം തള്ളപ്പെട്ട പറമ്പുടമയും പോലീസിൽ പരാതി നൽകി പഞ്ചായത്ത് ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത് മാലിന്യം നിക്ഷേപിക്കാൻ എത്തിച്ചുവെന്ന് കരുതുന്ന വാഹനത്തിന്റെ സിസിടി വി ദൃശ്യങ്ങൾ പഞ്ചായത്തിന് ലഭിച്ചിട്ടുണ്ട് සිවි අवा